പ്രണയകാലത്തിലേക്ക് പ്രണയപൂർവ്വം സ്വാഗതം. എറുകുപത്രു എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയുണ്ട്. അതിൽ ഡിഫറെൻറ്റ് സോഷ്യൽ സ്റ്റേറ്റസിൽ ജീവിക്കുന്ന മൂന്ന് കപ്പിൾസിൻ്റെ കഥയാണ് പറയുന്നത്. അവരുടെ ഫാമിലിയിലുണ്ടാവുന്ന പ്രോബ്ലംസ്, അതിൻ്റെ സൊല്യൂഷൻസ്, ഒരു ഒരു ബ്യൂട്ടിഫുൾ ഫിലിമാണ്. അർജുൻ, ദിവ്യ എന്ന് പറഞ്ഞ ദമ്പതിമാർ, അവർ യങ് കപ്പിൾസാണ്. അവർ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. വളരെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോയതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. പ്രശ്നങ്ങൾ കൂടിക്കൂടി അത് കൗൺസിലറിൻ്റെ മുമ്പിലെത്തുകയാണ്, ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. പല സെഷൻസും ഇവർ കൗൺസിലിംഗ് നടത്തി. ഒരു ദിവസം ഇവർ കൗൺസിലറിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ കൗൺസിലർ അർജുനോട് ചോദിച്ചു, അർജുൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ദിവ്യ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അത് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് നിങ്ങളുടെ പ്രോബ്ലം. നിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ ദിവ്യക്കോ ദിവ്യയുടെ ഭാഷ മനസ്സിലാക്കാൻ നിനക്കോ പറ്റുന്നില്ല. ഉദാഹരണത്തിന് ഒരു ചൈനീസ് പെൺകുട്ടിയോട് MALAYALAM ത്തിൽ സംസാരിച്ചാൽ അവൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അവളോട് MALAYALAM ത്തിൽ സംസാരിക്കണം. ഇതുപോലെ സ്നേഹത്തിന് ഫൈവ് ഡിഫറെൻറ്റ് ലാംഗ്വേജസ് ഉണ്ട്. പ്രൈമറി ലവ് ലാംഗ്വേജസ് എന്ന് പറയും. അതിലൊന്നാമത്തേന്ന് പറയുന്നത് വേർഡ്സ് ഓഫ് അഫർമേഷനാണ്. നിന്ന് വളരെ സുന്ദരിയായിട്ടുണ്ട്, നിന്നുണ്ടാക്കിയ ഫുഡ് വളരെ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് അത് വാക്കുകൾ കൊണ്ടുള്ള സ്നേഹപ്രകടനമാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ആക്ട്സ് ഓഫ് ആക്ട്സ്, നമ്മൾ ആക്ട്സ് ഓഫ് സർവീസ് എന്ന് പറയും. നമ്മൾ അവരുടെ കൂടെ ഹൗസ് ക്ലീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങിച്ചു കൊടുക്കുന്നത്, വീട്ടിലൊരുമിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നത്, അങ്ങനെ നമ്മുടെ പ്രവൃത്തിയിലൂടെ സ്നേഹം പ്രകടിപ്പിക്കാം. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ പറഞ്ഞാൽ ക്വാളിറ്റി ടൈമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേർഡ്സ് ഓഫ് അഫർമേഷൻ കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ കൂടെ സഹായിക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ വെറുതെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി. മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ ലവ് ലാംഗ്വേജ് എന്ന് പറയുക. നാലാമത്തെന്ന് പറഞ്ഞാൽ ടച്ചാണ്. സെക്സ് മാത്രമല്ല, അത് നിങ്ങളൊന്ന് ഹഗ് ചെയ്യുക, അതല്ലെങ്കിൽ അവരുടെ കൈ പിടിച്ച് കുറച്ചൊരു നടക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ടച്ച് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ എന്ന് പറയുന്നത് ഗിഫ്റ്റുകളാണ്. സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഈ കൗൺസിലർ അർജുനോട് ചോദിക്കുന്നുണ്ട്, ഇനി പറയാം എന്താണ് ദിവ്യയുടെ പ്രൈമറി ലവ് ലാംഗ്വേജ്? അർജുൻ ഇങ്ങനെ ഉത്തരവില്ലാതിരിക്കുകയാണ്. കാരണം അർജുൻ അറിയില്ല ദിവ്യയുടെ ലവ് ലാംഗ്വേജ് എന്താണെന്ന്. ഇനി നമുക്ക് ഇങ്ങനെ നോക്കാം, ഈശോയുടെ ലവ് ലാംഗ്വേജ് എന്തായിരിക്കും? ഈശോ ഈശോയ്ക്ക് എങ്ങനെയാണ്, ഈശോയോട് നമ്മൾ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? ഞാനിങ്ങനെ സ്വാഗതം ചെയ്തപ്പോൾ പറഞ്ഞത് പ്രണയകാലത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ്. ഈ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ ആൻ്റണി അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛനൊരു പേര് കണ്ടുപിടിക്കണം നോയമ്പ് കാലത്ത്, ഒരു പേര് എന്നോട് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്നാണ് ഈ നോമ്പ് കാലം തുടങ്ങുന്നത് നോക്കിയപ്പോൾ അത് നവംബർ പതിനാലാണ്. നവംബർ പതിനാല് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നൊരു ഡേറ്റാണ്. സെയിൻറ്റ് VALENTINE എന്ന് പറഞ്ഞ വിശുദ്ധൻ്റെ ഡേ ആണ്. അതിനേക്കാൾ കൂടുതൽ ഇന്നിപ്പോൾ കൊമേഴ്ഷ്യലായിട്ടൊക്കെ കുറേയും കൂടി ഫേമസ് ആയപ്പോഴേക്കും VALENTINE ഡേ എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയിക്കുന്നവരുടെ ദിവസമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്രിസ്തുവിനോടുണ്ടാവേണ്ടത് എന്താണ്? അത് പ്രണയമല്ലേ? ഇപ്പോൾ VALENTINE എന്ന വാക്കിൽ തന്നെ VALENTIne, LENT എന്നുള്ള വാക്ക് കൂടി ചേർന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈശോയിലേക്ക് ഫോക്കസ് ചെയ്ത് ഈശോയെ കൂടുതൽ പ്രണയിക്കുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്? അങ്ങനെയാണെങ്കിൽ എന്താണ് ഈശോയുടെ പ്രൈമറി ലവ് ലാംഗ്വേജ്? സഭ നമ്മോട് പറയുന്നത് എന്താ? മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറയാൻ സംസാരിക്കുക. നമുക്ക് ഇഷ്ടമുള്ളവരോട് എത്ര എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാൻ നമുക്ക് മടുപ്പൊന്നുമില്ല. അതുപോലെ ഈശോയോട് സംസാരിക്കാൻ പറ്റണം. പിന്നെ പറയുന്നത് ഉപവാസം. ഉപവാസം എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക എന്നുള്ള, കൂടെ താമസിക്കുക. കൂടെ താമസിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ നമ്മളിങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു പോകില്ലേ? അതുപോലൊരു ഉപവാസമുണ്ട്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ദാനധർമ്മമാണ്. ഇത് ഈ എളിയവർക്ക് ഇത് ചെയ്തു കൊടുത്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് കർത്താവ് പറയുന്നുണ്ടല്ലോ, ഈശോ പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ചുറ്റുമുള്ള പാവങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് മൂന്നാമത്തേത്. ഇതാണ് ഈശോയുടെ പ്രൈമറി ലവ് ലാംഗ്വേജ്. ഇറുകുപത്രം എന്ന സിനിമയെക്കുറിച്ചാണല്ലോ ഞാൻ പറഞ്ഞത്. ആ വാക്കിന് അർത്ഥം എന്ന് പറഞ്ഞാൽ ഹോൾഡ് ടൈറ്റ് എന്ന. ഈ forty days നമുക്ക് ഈശോനെ അങ്ങോട്ട് മുറുകെ പിടിക്കാം. Good day.